അമ്മയുണ്ടല്ലോ.
അമ്മയുണ്ട്. Hello hello.
കുറെ ഒരു ഗ്യാപ്പിന് ശേഷം സിനിമ ചെയ്യുവാണ് അല്ലേ?
അതെ,
ആ, എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ട്?
നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്, ടെൻഷനും ഉണ്ട്, കുറെ നാൾക്ക് ശേഷം ചെയ്യുന്നതുകൊണ്ട്. But I am really happy. Yes.
അതിന്റെ ലീഡ് ക്യാരക്ടർ തന്നെയാണോ ഹീറോയിൻ?
Character അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്. മൂവി ഇറങ്ങുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ.
കുഞ്ഞുമായിക്കൊക്കെ സുഖമായിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
വാവയ്ക്ക് എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ആരാണ് കൂടുതൽ ടേക്ക് കെയർ ചെയ്യണേ?
എല്ലാരും മാറി മാറി ടേൺ എടുത്ത് ടേൺ എടുത്ത്.
എല്ലാരും ഒരുപാട് ആൾക്കാരുണ്ടല്ലോ,
അതെ.
അതെയോ?
എല്ലാരും കൂടെ.
അല്ല, അഹാനയാണ് വിടാതെ പിടിച്ചേക്കണേന്നല്ലോ.
ആ, അമ്മൂനെ എപ്പോഴും എടുത്ത് വെച്ചേക്കുന്നത്. നമ്മള് ചോദിക്കും താ താ എന്ന് പറയുമ്പോ അഹാന തരും.
കൂടുതൽ അത് അത്രേ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ തരില്ല.
അതെ. ആ, അല്ലെങ്കിൽ തരില്ല. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അഹാന ഇല്ലാത്ത സമയമാണ് നമ്മൾ മാക്സിമം എടുക്കുന്നത്. പക്ഷെ അഹാന ഉണ്ടെങ്കിൽ എപ്പോഴും ബേബിയുടെ കൂടെ തന്നെ ഇരിക്കും. മൂവീസിലേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ ചെറിയ ടെൻഷനും ഉണ്ട്. But I am really happy and excited.
ആ, നമ്മൾ വരാം.
Shoot ഉടനെ എനിക്ക് തുടങ്ങും. പിന്നെ അപ്ഡേറ്റ്സ് ആ വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
എങ്ങനെയാണ് താങ്കളിലേക്ക് എത്തിയത്?
അത് കുറേ സംസാരമൊക്കെ നടന്ന് അങ്ങനെ ഡയറക്ട്ലി എങ്ങനെ വന്നേന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ വന്നു, മീറ്റ് ചെയ്തു, കണ്ടു, സംസാരിച്ചു, അങ്ങനെ ഫൈനലി കിട്ടിയതാണ്.
നല്ല അടിപൊളി.
ജയറാമേട്ടനും മറ്റേ കാളിദാസും കുറെ വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കുന്ന ഒരു സിനിമയാണ്.
അതെ അതെ,
അപ്പൊ ആ സിനിമയുടെ ഒരു ഭാഗമാവുന്ന അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
അത് വളരെ ഹാപ്പി ആയി. കാരണം ഇപ്പൊ ഞാൻ ഈ മൂവിയുടെ ഒരു ഭാഗമല്ലായിരുന്നെങ്കിലും ഞാൻ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ സാധ്യത ഉള്ള ഒരു മൂവിയാണ്. Because അവരുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ യെസ്, അങ്ങനെ ഒരു മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ I am really happy.
കാളിദാസിന്റെ നായികയായിട്ടാണ്.
അമ്മ ശരി, കുറച്ചുകൂടി ബാക്കിലോട്ടേക്കാവും,
ആ
ആ മകളുടെ Vlog എടുക്കുന്നുണ്ടായാലോ, Vlog ചെയ്യുന്നുണ്ടായിരുന്നല്ലോ മകളുടെ സിനിമയുടെ ഭാഗമായിട്ട്
ഇങ്ങോട്ട്. okay okay, fine fine.
വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
വ്ലോഗ് ചെയ്യുന്നുണ്ടായല്ലോ.
ഞാൻ സാധാരണ എവിടെ പോയാലും ബിറ്റ്സ് ഒക്കെ എടുക്കും.
ഈ ഈ വ്ലോഗ് എത്രത്തോളം സ്പെഷ്യലാണ്?
ഇത് ഞാൻ ആകെ രണ്ടൊരു പത്ത് സെക്കൻഡ് തോന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ മോളിപ്പം
ഞാൻ നമ്മുടെ ഡെയിലി ലൈഫിൽ പലതും കാണിച്ചു പോകുമ്പോൾ അത് കാണിച്ചു.
മോളിപ്പം നാ- അഭിനയിക്കാൻ പോകുന്നത് ജയറാമേന്റെ ഒക്കെ ഒപ്പമാണ്.
ആ,
അപ്പം ആ ഒരു ഇതെങ്ങനെയുണ്ട്? ആ ഒരു
സന്തോഷം.
വരുവാണെങ്കിൽ നിങ്ങളൊക്കെ കാണും. ആസ് ഓഫ് now അങ്ങനെ ഒന്നും ഇല്ല.
ഇഷ്ടമൊന്നും ഷെയർ ചെയ്തിട്ടില്ല അങ്ങനെ.
ഇഷ്ടമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുണ്ട് ഒബ്വിയസ്ലി. പക്ഷെ ഇപ്പൊ അവള് പഠിക്കുന്നതും കൂടെ കൊണ്ട് ഇപ്പൊ അങ്ങനെ ഒന്നും നോക്കുന്നില്ല. കോളേജ് കഴിഞ്ഞിട്ട് may be if she's interested അവള് വരുമായിരിക്കും. യെസ്.
നിങ്ങൾ പെങ്ങന്മാർ തമ്മിൽ സൗന്ദര്യത്തിന് അടി കൂടാറുണ്ടോ എപ്പോഴും?
ആ, ഇല്ല, സൗന്ദര്യത്തിന് എങ്ങനെ അടി കൂടുന്നത്?
സൗന്ദര്യം അല്ല, എനിക്കാണ് സൗന്ദര്യം, നിനക്കാണ് സൗന്ദര്യം, അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
ആളുകൾ പുറത്ത് തമ്മിൽ തമ്മിൽ ഫാൻസ് അസോസിയേഷൻ തമ്മിൽ അടിയാ.
ആളുകൾ പലതും പറയുമല്ലോ. അത് നല്ലതാണെങ്കിൽ നമ്മൾ വായിച്ചു പോകും, മോശമാണെങ്കിലും വായിച്ചു പോകും. അങ്ങനെ തന്നെ. അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
ഇഷാനിക്ക് ഇച്ചോടെ ഫാൻ ബേസ് കൂടുതലാന്ന് പറയണ്ടല്ലോ.
എനിക്ക്
ഇഷ്- ഇഷാനിക്ക് ഇച്ചോടെ ഫാൻ ബേസ് കൂടുതലാന്ന്.
എനിക്കോ ഏ എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് എനിക്കാണ് ഫാൻ ബേസ് കുറവെന്നാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇഷാനെ കാണുമ്പോ ഒരു ഹോളിവുഡ് ആക്ട്രസ് എന്നൊക്കെ പറയാറുണ്ട്, കമന്റുകളൊക്കെ വരാറുണ്ടല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാ?
വരുന്നുണ്ടെങ്കിൽ സന്തോഷം. ഞാൻ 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 തോന്നുന്നു ഞാൻ പൊതുവെ നാല് പേരില് ലെസ് ആക്റ്റീവ് ഞാനാണ് സോഷ്യൽ മീഡിയയിൽ. ഞാനങ്ങനെയൊന്നും ഞാൻ അത്ര കമന്റ്സ് ഒന്നും അങ്ങനെ വായിക്കാറുമില്ല. ബട്ട് നല്ല കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ സോ ഹാപ്പി, thank you.
ഇത്ര ഒരു ഗ്യാപ്പ് വന്നത് സെലക്റ്റീവ് ആയതുകൊണ്ടാണോ?
കുറച്ച് ഓഫേഴ്സ് വന്നായിരുന്നു. പക്ഷെ ഞാൻ ആ സമയം കോളേജിലും പഠിക്കുമായിരുന്നു. പിന്നെ ആ മൂവി കഴിഞ്ഞിട്ട് ഞാൻ കോളേജൊക്കെ ഒന്ന് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച പോലത്തെ ഒരു നല്ല ഓഫർ വന്നില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഇപ്പൊ ഫൈനലി ഒരു നല്ല ഓഫർ വന്നപ്പോ I took it. Yeah, പിന്നെ എന്തെങ്കിലും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് I was waiting for a good opportunity. അങ്ങനെ വന്നപ്പോ ആണ് ഈ മൂവി ചെയ്യുന്നത്.
ഇനി സജീവമായിട്ടുണ്ടാവും.
ഉണ്ടാവണം, ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ടു ടു ഇയേഴ്സ് ആയിട്ട് നമുക്ക് ഐഡിയ മനസ്സിലുണ്ട്. പിന്നെ അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പതുക്കെ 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 എവിടെ നിന്ന് എടുക്കാം, എങ്ങനെ എടുക്കാം എന്നൊക്കെ ആലോചിച്ചാണ് ഫൈനലി ലോഞ്ച് ആയത്. അത് ആൾക്കാർ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു. So happy for that also.
അത് ആഡ് പോലും കൊടുക്കാതാണ് റീച്ച് ചെയ്യാന്ന് പറയുന്നു. അപ്പം
അത് പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ വേറെ പ്രോഡക്ട്സിന് ആഡ് കൊടുക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ആഡിന് വേറെ ആൾക്കാരുടെ ആവശ്യമില്ലാന്ന് തോന്നിയതും കൂടെ കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ തുടങ്ങണം എന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മൾ നാലുപേരും തന്നെ അഡ്വർടൈസ് ചെയ്യുന്നു.
ആ, അമ്മ- അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് മക്കളുടെ ഇങ്ങനെ ഒരു എഫേർട്ടിനെ കുറിച്ച്, ഇങ്ങനെ ഒരു സംരംഭം?
അമ്മയുണ്ട് എഫേർട്ടില്, നമ്മൾ അമ്മയുണ്ട്.
ആ ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർ പലപ്പോഴും ഞങ്ങളുടെ ഡ്രസ്സസിനെ കുറിച്ചൊക്കെ ധാരാളം ചോദിക്കാറ്. ഞങ്ങൾ ഞങ്ങൾ പലയിടത്തും പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഷോപ്പ് ചെയ്യുമല്ലോ. അപ്പൊ ഞങ്ങളുടെ ആ അത് എവിടെ നിന്ന് വാങ്ങി എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ ന- അതുകൊണ്ടാണ് നമ്മൾ ആലോചിച്ചത് എന്തുകൊണ്ട് നമുക്ക് എന്നൊരു ബ്രാൻഡ് ചെറിയ രീതിയിൽ തുടങ്ങിക്കൂടാ. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് അല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതൊരു ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ തൽക്കാലം ഈ ഫ്യൂച്ചറിൽ അത് എങ്ങനെ വളർന്നു പോകുന്നെന്നും അറിഞ്ഞൂടാ. ലൈഫ് എന്നും ഒരു ചാലഞ്ച് അല്ലേ? ഡെയിലി എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ വേണം. നമുക്ക് നാളെ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കും.
ഈ ഈ കു- കുഞ്ഞമ്മ ഒന്ന് വിളിക്കില്ല വിളിപ്പിക്കില്ല എന്ന് പറയുന്നത് അതെന്തുകൊണ്ടാണെന്നറിയാം?
അത് ഞാനല്ലേ പറഞ്ഞ, അമ്മയല്ലല്ലോ.
ആ, അത് അതെന്താ അങ്ങനെ?
ഞാനല്ലല്ലോ പറഞ്ഞ.
നമ്മുടെ വീട്ടിൽ തന്നെ നമ്മള് ഇപ്പൊ അമ്മ അമ്മയുടെ അല്ല അ- അച്ഛൻ അച്ഛന്റെ ചേട്ടന്റെ പേരാ വിളിക്കുന്നത്, അമ്മയുടെ അനിയത്തി അമ്മേനെ, നമ്മള് ചേച്ചിമാരെ പേരാ പറയുന്നത്. അപ്പൊ നമുക്ക് പൊതുവേ നമ്മൾ ആൾക്കാരെ വിളിക്കുന്ന ആ ഫ്രേസ് നമ്മൾ വിളിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ എൻ- ആ കുട്ടിക്ക് എന്ത് വിളിക്കണം എന്നുള്ളത് അത് ഞാൻ വെറുതെ ഒരു കോമഡി പോലെ പറഞ്ഞു. അത് ആൾക്കാർ ഇത്ര ഏറ്റു. പക്ഷെ ഇപ്പൊ എനിക്കത് കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കേരളയുടെ കുഞ്ഞമ്മയായിട്ട് ആൾക്കാർ എന്നെ ഏറ്റെടുത്തു. ഞാനപ്പോ അതൊരു ഫണ്ണായിട്ട് അങ്ങ് എടുത്തു, കൊള്ളാം.
അത് ശരിക്കും പാവം
പേര് പറഞ്ഞ് വിളിക്കുന്നതിനെ കുറിച്ച് എന്താ?
എന്തെങ്കിലും ഞാൻ എന്നല്ല പെറ്റ് നെയിം വിളിക്കാൻ പറയും.
ഞങ്ങളുടെ അവിടെ എന്റെ സിസ്റ്ററിന്റെ മോളുടെ കുട്ടി ലിയാന, ഇവരെല്ലാരും പേരാ വിളിക്കുന്നത്.
നമ്മളെല്ലാരും പേരാ വിളിക്കുന്നത്.
അമ്മു, ഇഷാനി എന്നാണ് അവൻ വിളിക്കുന്നത്.
പക്ഷെ നമ്മളെ കേരളത്തിന്റെ ഒരു അല്ലെ ഒരു കൾച്ചറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ആ, അതിനെ കൾച്ചർ അത് ആരും അങ്ങനെ ഇനി വിളിക്കില്ലെന്നല്ല. എനിക്ക് എന്നെ പേഴ്സണലി എനിക്കത് വിളിക്കുന്നതിനെക്കാട്ടിലും താല്പര്യം എന്നെ എന്തെങ്കിലും പേര് വിളിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. അതിലല്ലാതെ വേറെ ആരെങ്കിലും വിളിക്കുന്നതിന് എനിക്ക് ഇഷ്ടമല്ലെന്നല്ല. എനിക്കതൊരു പേഴ്സണൽ ഒരു ഇത് അത്രേ ഉള്ളൂ. അത് ഞാനൊരു കോമഡി പോലെ പറഞ്ഞേട്ടോ, അത് ഇങ്ങനെ ആവും ഞാനത് സ്വപ്നം പോലും കണ്ടില്ല.
അല്ല, നിങ്ങൾ ഈ മെയിൻ സ്ട്രീമിൽ നിൽക്കണോണ്ട് എന്ത് പറഞ്ഞാലും ആൾക്കാർ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും.
ആ, അത് ശരിയാ. ആൻഡ് ഞാൻ കോമഡി പറഞ്ഞാലും അത് കോമഡി പോലെ ഇരിക്കത്തില്ല, അത് എന്റെ തെറ്റ് തന്നെയാണ്. അപ്പൊ അതായിരിക്കാം പ- പലർക്കും ഞാനത് വളരെ വേറെ രീതിയിൽ പറയാന്നൊക്കെ തോന്നിയത്. പിന്നെ ഞാനത് ലൈറ്റ് ആയിട്ട് എടുത്തു. അതിനെ സീരിയസ് ആയിട്ട് എടുത്താൽ എനിക്കിരുന്ന് വിഷമിക്കാനുള്ള സമയമാണ്. ഞാൻ ലൈറ്റ് ആയിട്ട് എടുത്തു, ഞാനങ്ങ് കോമഡി ആയിട്ട് കാണും.
ആ വിളിക്കുന്നു വിളിക്കുന്നു. ആ സാമ്പത്തിക തട്ടിപ്പ് ആ കേസ് അത് കഴിഞ്ഞോ?
ചേച്ചി വിളിക്കുന്നു.
അത് ഇഷ്യൂ സോൾവ് ആയോ?
ഇല്ല ഇല്ല, ആ കുട്ടികളിപ്പോ ജയിലിലാണ്. ഐ മീൻ മറ്റേ സബ് ജയിലിലാണ്.
ജയിലിലാണ്, സബ് ജയിലിലാണ് അല്ലേ?
അവർക്ക് മാപ്പ് കൊടുത്ത് വിടാൻ താല്പര്യമുണ്ടോ?
ഏ അതിന്റെ ആവശ്യമില്ല.
എന്ത് അത്രയും ലക്ഷം കൊണ്ടുപോയിട്ട്.
അത്ര വലിയ മനസ്സായിട്ട് തോന്നുന്നുണ്ടോ?